ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വിവിധ പഞ്ചായത്തുകളിലെ വിവിധ അങ്കണവാടികളിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി സംഘടിപ്പിച്ചു. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ആറാം നമ്പർ അങ്കനവാടി പ്രവേശനോത്സവം വാർഡ് മെമ്പർ ജവാബ് റഹ്മാനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഫസലുദ്ദീൻ അധ്യക്ഷത വഹിച്ച വേദിയിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ പ്രവേശനോത്സവ പരിപാടിയിൽ ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കീർ ബിസ്മി ഫോൺ ഉപയോഗം കുട്ടികളിലുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അമ്മമാരോട് സംസാരിച്ചു. കോർഡിനേറ്റർ സഹദ് പ്രവേശനോത്സവത്തിന് ആശംസകൾ നൽകി. തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഏഴാം വാർഡ് അറുപതാം നമ്പർ അംഗനവാടിയിൽ നടന്ന പ്രവേശനോത്സവത്തിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ മുഖ്യ അതിഥിയായ വേദിയിൽ വാർഡ് മെമ്പർ ഷാഹിദ സ്വാഗതവും ജില്ലാ സെക്രട്ടറി ഖുറേഷി ആശംസയും അംഗനവാടി ടീച്ചർ ജയലക്ഷ്മി നന്ദിയും രേഖപ്പെടുത്തി. അങ്കണവാടിയിൽ പുതുതായി എത്തിയ കുട്ടികൾക്കെല്ലാം ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നേതൃത്വത്തിൽ പഠന കിറ്റും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.